റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394.
ആർ.എൽ.വി. രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് kalamandalam വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിൽ പന്തം കൊളുത്തിയും കോലം കത്തിച്ചും പ്രതിഷേധിച്ചു.
ഒരു ദേശത്ത് നിർത്തകനായ ഒരു വ്യക്തിയെ അപമാനിച്ചും ആക്ഷേപിച്ചും, നിങ്ങൾ പറഞ്ഞ വാക്കുകൾക്ക് മാപ്പും വേണ്ടൊരു കോപ്പും വേണ്ട, കലാമണ്ഡലത്തിൻ പേരും വെച്ച് എന്തും ചെയ്യാമെന്നൊരു ഭാവം, ഇതോടെ നിങ്ങൾ നിർത്തിക്കോ. ആരിത് പറയുന്നറിയാമോ? കെകെഎമ്മിൻ സന്തതികൾ, ഇൻക്വിലാബ് സിന്ദാബാദ്! വിദ്യാർത്ഥി സിന്ദാബാദ്!
സൗന്ദര്യം വെളുപ്പുമായി ഒരു ഉടമ്പടിയും വെച്ചിട്ടില്ല, നിറമല്ല കലയാണ് നന്നാവേണ്ടത്, kalamandalam നിങ്ങളുടേതല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് ആർ.എൽ.വി. രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് kalamandalam വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടുകൂടി കലാമണ്ഡലത്തിൽ പന്തം കൊളുത്തിയും കോലം കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരത്തിന് chairman Anuj G Mahendran, vice chairman Sreelakshmi, union പ്രതിനിധികളായ KS. Krishnadas, Amrithanath എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
ക്ലാസ് പറഞ്ഞ പോലെ തന്നെയാണ്, വളരെ സങ്കടകരമായ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാപനവും ഞങ്ങളും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇങ്ങനെ മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ വിവേചനങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു പേരിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചൂഷണം പെട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കലാമണ്ഡലത്തിനാണ്. അപ്പോൾ അതിനെതിരായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രതിഷേധം ചെയ്ത് കൂടിയിരിക്കുന്നത്. ഇതൊരു വ്യക്തിനെയല്ല ഞങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ടിലും നമ്മുടെ നാട്ടിലാണെങ്കിലും കേരളത്തിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത് നിറത്തിൻ്റെയും ജാതിയുടെയും പേരിൽ കുറേയേറെ ബുദ്ധിമുട്ടുകൾ കുറേ ആൾക്കാർ നേരിടുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ചിന്താഗതിയിലുള്ള എല്ലാ വ്യക്തികളെയാണ് ഇവിടെ കോലമായിട്ട് ഉദ്ദേശിക്കുന്നത്.
VCV news, Cheruthuruthy.